പേരൂർ അനിൽകുമാർ എഴുതിയ സുപ്രഭാതം എന്ന കവിത കായംകുളം ബാബു ആലപിക്കുന്നു. അരുതരുത് മക്കളെ അരുതരുത്, ലഹരിക്കടിമകളാകരുത്. കലാലയങ്ങളിൽ പൂത്തുലയും കലകളും വിദ്യയുമെന്നായി. മോഹങ്ങളെല്ലാം നന്നാവണം, വിദ്യയെ മാത്രം നയിച്ചിടേണം. അരുതരുത് മക്കളെ അരുതരുത്, ലഹരിക്കടിമകളാകരുത്. കലാലയങ്ങളിൽ പൂത്തുലയും കലകളും വിദ്യയുമെന്നായി. അതൊരു തപസ്സായി മാറ്റിയിടുക, അക്ഷരക്കനിയായി വളർത്തിയിടുക. തലമുറ ശാപമായി മാറരുത്, ലഹരി മയക്കത്തിലാവരുത്. നാടിനെ നയിക്കേണ്ട മക്കളെ, നിങ്ങൾ മോചനമേകണം യൗവനത്തെ. അരുതരുത് മക്കളെ അരുതരുത്, ലഹരി മയക്കത്തിലാവരുത്, ലഹരിക്കടിമകളാകരുത്. ദുഷ്ടശക്തിയെ ഒന്നായി നേരിടാം, ദൃഢപ്രതിജ്ഞ ചെയ്തിടാം മക്കളെ. മത്തു പിടിച്ചോർ ചെയ്യുന്നതെന്ത്, മനസാക്ഷി മരവിച്ച കാര്യങ്ങളാം. ലഹരിമുക്ത കാലത്തെ നാം സ്വപ്നം കാണാനാകട്ടെ മക്കളെ. പുതുതലമുറ ചോടുവച്ചു പവിത്രമേകട്ടെ ചരിത്രമാകട്ടെ. വരുംകാലം വാഴ്ത്തട്ടെ നിങ്ങളെ, വീണ്ടും പിറക്കട്ടെ സുപ്രഭാതം, സുപ്രഭാതം, സുപ്രഭാതം.